സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ സജീവമാണ്. പല രീതിയിലാണ് തട്ടിപ്പുകാർ നമ്മെ സമീപിക്കുന്നത്. ജോലിയുടെ പേരിൽ മുതൽ വൻ പലിശ വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപ തട്ടിപ്പ് വരെ അതിൽ ഉൾപ്പെടുന്നു. ഇപ്പോഴിതാ മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലാണ് തട്ടിപ്പ് സംഘം ഓൺലൈനിൽ സജീവമാകുന്നത്. നിങ്ങളുടെ വാഹനം നിയമലംഘനം നടത്തിയെന്ന പേരിലെത്തുന്ന സന്ദേശത്തോടെയാണ് തട്ടിപ്പ് തുടങ്ങുന്നത്. ആ സന്ദേശം നമ്മൾ ഓപ്പൺ ചെയ്ത് വായിക്കുന്ന സമയത്തിനിടയിൽ നമ്മുടെ മൊബൈൽ നമ്പരുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം മുഴുവൻ തട്ടിപ്പുകാർ അടിച്ചെടുത്തിരിക്കും. കഴിഞ്ഞ ദിവസം കോഴിക്കോട് സ്വദേശിനിയായ ബാങ്ക് ഉദ്യോഗസ്ഥയ്ക്ക് നഷ്ടമായത് നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. അമിത വേഗതയിൽ വാഹനമോടിച്ചതിന് പിഴയടയ്ക്കണമെന്ന് കാണിച്ചാണ് കോഴിക്കോട് കുന്ദമംഗലം സ്വദേശിനിക്ക് കോഴിക്കോട് ആർ ടി ഒയുടെ പേരിൽ വാട്സാപ്പിൽ സന്ദേശമെത്തിയത്. ചെല്ലാൻ നമ്പരും വാഹന നമ്പരുമെല്ലാം ഉൾപ്പെടുന്ന സന്ദേശമാണ് എത്തിയത്. മെസ്സേജ് വായിച്ചു തീരും മുമ്പ് ആ ഫോൺ നമ്പർ ലിങ്ക് ചെയ്തിരുന്ന ബാങ്ക് അക്കൗണ്ടിലെ മുഴുവൻ പണവും നഷ്ടമായി. മറ്റു ഫോൺ നമ്പറുകൾ ലിങ്ക് ചെയ്തിരുന്ന അക്കൗണ്ടുകളിലെ പണവും അടിച്ചുമാറ്റാൻ ശ്രമം നടന്നിരുന്നു. എന്നാൽ ഒ ടി പി ഷെയർ ചെയ്യാതിരുന്നതിനാൽ പണം നഷ്ടമായില്ല. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വരുന്ന സന്ദേശങ്ങൾ തുറന്ന് A P K link open ആവുന്നതോടെ മൊബൈലിലെ വിവരങ്ങൾ മുഴുവൻ വിദൂരത്തുള്ള തട്ടിപ്പ് സംഘത്തിലേക്കെത്തും. വൈകാതെ ബാങ്ക് അക്കൗണ്ടിലെ പണം ഇവർ ട്രാൻസ്ഫർ ചെയ്യും. ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശങ്ങളെത്തുന്ന കേസുകൾ പ്രതിദിനം വർദ്ധിക്കുകയാണെന്ന് മോട്ടോർ വാഹന വകുപ്പും വ്യക്തമാക്കുന്നു. തട്ടിപ്പ് സംഘങ്ങളുടെ വലയിൽപ്പെടാതിരിക്കാൻ ജാഗ്രത പുലർത്തണം പുലർത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. ഇത്തരത്തിൽ നിരവധി പരാതികളാണ് മോട്ടോർ വാഹന വകുപ്പിന് ദിനവും കിട്ടുന്നതത്രേ. ചെറിയൊരു ജാഗ്രത കാട്ടിയാൽ ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ കെണിയിൽപ്പെടാതെ നിങ്ങൾക്കും രക്ഷപ്പെടാനാകും. നിയമലംഘനങ്ങൾക്ക് വാട്സാപ്പ് വഴി മോട്ടോർ വാഹന വകുപ്പ് സന്ദേശം അയക്കാറില്ല. വളരെ ചെറിയ സന്ദേശം മാത്രമാകും രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയക്കുക. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിൽ നിന്നുമാണ് പിഴയടയ്ക്കണമെന്ന് കാണിച്ചുള്ള സന്ദേശങ്ങളെത്തുക. ഇതിൽ ചലാൻ നമ്പരും ഉൾപ്പെട്ടിരിക്കും. സംശയം തോന്നിയാൽ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കുകയോ മോട്ടോർ വാഹന വകുപ്പിനെ ബന്ധപ്പെടുകയോ വേണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.